റെഡി ടു മിങ്കിൾ എന്ന് ചോദിച്ചയാളോട് ചെലവ് കൂടുതലാണ് എന്ന മറുപടി നൽകി എത്തിയിരിക്കുകയാണ് ബിഗ് ബോസിലൂടെ ശ്രദ്ധ നേടിയെടുത്ത Angel Thomas. Bigg Boss Malayalam season 3 മത്സരാർത്ഥി ആയെത്തിയ Angel Thomas ആരാധകരുടെ ചോദ്യങ്ങൾക്ക് നൽകിയ ചില മറുപടികൾ ഇപ്പോൾ സോഷ്യൽ മീഡിയയിലാകെ ശ്രദ്ധ നേടിയെടുക്കുകയാണ്. രസകരമായ ചോദ്യങ്ങളും മോശം ചോദ്യങ്ങളുമെല്ലാം തന്നെ ഈ ഒരു ചോദ്യോത്തരവേളയിൽ ഏഞ്ചലിന് നേരിടേണ്ടി വന്നിട്ടുണ്ട്. എന്നാൽ അവയ്ക്കെല്ലാം തന്നെ നല്ല മറുപടി നൽകുവാനും ഏഞ്ചലിന് സാധിക്കുന്നുണ്ട്. അതേസമയം ട്രൈ ബിക്കിനി എന്നൊരാൾ ഏഞ്ചലിനോട് പറഞ്ഞപ്പോൾ സ്വന്തം വീട്ടുകാർ എന്നേലും പറഞ്ഞാൽ ഞാൻ കേൾക്കാറില്ല, പിന്നാ നീ ആദ്യം മോൻ വളരെ എന്ന മറുപടിയാണ് ഏഞ്ചൽ ഇയാൾക്ക് നൽകിയിരിക്കുന്നത്. കഴിഞ്ഞ കാലത്തെക്കുറിച്ച് എപ്പോഴും ആലോചിക്കാറുണ്ടോ? റിഗ്രറ്റ് തോന്നിയ എന്തെങ്കിലും സംഭവങ്ങളുണ്ടോ ചേച്ചിയുടെ ജീവിതത്തിലെന്നായിരുന്നു മറ്റൊരാൾക്ക് ചോദിക്കാനുണ്ടായിരുന്നത്. അതിന് ഏഞ്ചൽ നൽകിയ മറുപടി ഒരിക്കലും കഴിഞ്ഞതിനെക്കുറിച്ച് ചിന്തിക്കരുത് എന്നല്ലേ എന്നായിരുന്നു. സിംഗിളാണോ എന്ന് ചോദിച്ചപ്പോൾ അല്ല, ഞാൻ കമ്മിറ്റഡ് ആണെന്നാണ് Angel Thomas മറുപടിയായി പറഞ്ഞത്. പിന്നാലെ ഒരാൾ നിങ്ങൾ വെർജിനാണോ, സത്യസന്ധമായി മറുപടി പറയുക എന്ന് ചോദിച്ചപ്പോൾ എൻ്റെ കാമുകനോട് ചോദിക്കുക എന്നായിരുന്നു ഏഞ്ചൽ അയാൾക്ക് നൽകിയ മറുപടി. ജീവിതത്തിലെ ഏറ്റവും ഓക്വേർഡായുള്ള നിമിഷം പങ്കുവെക്കുവാൻ ആവശ്യപ്പെട്ടപ്പോൾ സ്വാതന്ത്ര്യമില്ലാതെയുള്ള ജീവിതമെന്നായിരുന്നു Angel Thomas നൽകിയ മറുപടി. സിനിമയിൽ കാണാൻ പറ്റുമോ എന്നൊരാൾ ഏഞ്ചലിനോട് ചോദിച്ചപ്പോൾ കാണാമെന്നായിരുന്നു ഏഞ്ചൽ അയാൾക്ക് മറുപടിയായി പറഞ്ഞത്. തുടർന്നൊരാൾ ഏഞ്ചലിനോടായി നമുക്കൊരു ഡിന്നറിന് പോയാലോ എന്ന് ചോദിക്കുന്നുണ്ടോ, എൻ്റെ കാമുകനോട് ചോദിക്കൂ എന്നായിരുന്നു അതിനും ഏഞ്ചൽ മറുപടിയായി പറഞ്ഞത്. കുട്ടിക്കാലം മിസ് ചെയ്യാറുണ്ടോ എന്ന് ചോദിച്ചപ്പോൾ ഇല്ല എന്നാണ് ഏഞ്ചലിന്റെ മറുപടി. എൻ്റെ ഇപ്പോഴത്തെ ജീവിതത്തിൽ ഞാൻ സന്തുഷ്ടയാണെന്നും Angel Thomas പറയുന്നുണ്ട്. മറ്റൊരാൾക്ക് ഏഞ്ചലിനെ പറ്റി അറിയേണ്ടിയിരുന്നത് ഭാവിയിൽ ഏഞ്ചൽ ചെയ്യുവാൻ ആഗ്രഹിക്കുന്നത് എന്താണെന്നതായിരുന്നു. അമ്മയ്ക്ക് ഇഷ്ടമുള്ള സ്ഥലങ്ങളെല്ലാം കൊണ്ടുപോയി അമ്മയെ കാണിക്കണം, അവരെ നോക്കണമെന്നതായിരുന്നു അയാൾക്കുള്ള ഏഞ്ചലിന്റെ മറുപടി. ലാലേട്ടനോ മമ്മൂക്കയോ എന്ന ടിപ്പിക്കൽ ചോദ്യത്തോട് ഏഞ്ചൽ പ്രതികരിക്കുന്നത് അവർക്കിടയിലില്ലാത്ത വേർതിരിവ് നമ്മൾ എന്തിനാണ് ഉണ്ടാക്കുന്നത് എന്ന മറുചോദ്യത്തിലൂടെയാണ്. രണ്ടുപേരും മനുഷ്യരാണ്, ഇതിഹാസങ്ങളാണെന്നും Angel Thomas പറയുന്നു. നമ്മുടെ ടിപ്പിക്കൽ സമൂഹത്തിന്റെ കമന്റുകളെ നേരിടുവാനുള്ള ധൈര്യം എങ്ങനെയാണ് നേടുന്നത് എന്ന് രസകരമായിട്ട് ഏഞ്ചലിനോട് ഒരാൾ ചോദിക്കുന്നുണ്ട്. എന്നെ ജനിപ്പിച്ച എൻ്റെ അപ്പൻ തോമസ്, അമ്മ നിമ്മിയും അനിയൻ ടൂണും പിന്നെ എന്നെ കെട്ടാൻ പോകുന്നവനും മാത്രം പറയുന്നത് കേട്ടാൽ പോരെ, എന്തിനാണ് ഞാൻ സമൂഹത്തെ അനുസരിക്കുന്നത്? സമൂഹം എന്നാൽ ഫോളോ ചെയ്യാനല്ലല്ലോ എന്നായിരുന്നു ഈ ഒരു ചോദ്യത്തിന് Angel Thomas മറുപടിയായി പറഞ്ഞത്. അതേസമയം മോഡലിംഗിലൂടെയാണ് Angel Thomas ശ്രദ്ധ നേടിയെടുക്കുന്നത്. പുറമെ നടിയും കൂടിയാണ് Angel Thomas. എന്നാൽ ഏഞ്ചലിനെ മലയാളികൾ അടുത്തറിയുന്നത് Bigg Boss മത്സരാർത്ഥിയായി എത്തിയതിലൂടെയായിരുന്നു. Bigg Boss Malayalam Season 3 മത്സരാർത്ഥിയായിരുന്നു ഏഞ്ചൽ. വൈൽഡ് കാർഡ് എൻട്രിയായാണ് Angel Thomas ബിഗ് ബോസിലേക്ക് എത്തിയത്. ഷോയിൽ അധികം നാളൊന്നും മുന്നോട്ട് പോകുവാൻ സാധിച്ചില്ല എങ്കിൽ പോലും ജനപ്രീതി നേടിയെടുക്കുവാൻ ഏഞ്ചലിന് സാധിക്കുകയുണ്ടായി. സോഷ്യൽ മീഡിയയിലും വളരെ സജീവമാണ് ഏഞ്ചൽ. ഏഞ്ചലിന്റെ ഗ്ലാമറസ് ആയിട്ടുള്ള ഫോട്ടോഷൂട്ടുകളൊക്കെ വൈറലായി മാറാറുമുണ്ട്.
കൂടുതൽ വാർത്തകൾക്കായി B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.